പിടിച്ച് അങ്ങനെ തിരിച്ച് പിടിച്ച്.
സ്റ്റക്കായാ ഞാൻ രക്ഷിക്കാൻ പറ്റും.
കൈ അങ്ങനെയല്ല പിടിക്കുന്നേ,
അങ്ങനെയല്ല, റിവേഴ്സാ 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 റിവേഴ്സ് ഗിയറാ.
അങ്ങനെയല്ല, കൈ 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 അങ്ങനെയല്ല പിടിക്കുന്നത്.
മുമ്പിലോട്ട് മുമ്പിലോട്ട് അങ്ങനെ ആണ്, എനിക്കറിയാലോ. റിവേഴ്സ് മുളയ്ക്കാനൊക്കെ ഞാൻ പഠിച്ചു. ഗിയറൊക്കെ മാറ്റാൻ
ആ ആ അങ്ങനെ അങ്ങനെ കറക്റ്റ്
ഗിയറൊക്കെ മാറ്റാൻ എനിക്കറിയാം. ഗിയർ അതിന്റെ ഫുള്ള് സെക്യൂരിറ്റി എനിക്ക്.
ഇപ്പൊ അവിടെ ചെന്ന് ഇടിക്കും.
ആ പോയിട്ട് പറഞ്ഞ കഴിഞ്ഞല്ലേ.
കറങ്ങിക്കോ.
വണ്ടി
അവർ സ്റ്റക്കായി രണ്ടും കൂടി.
ഇവിടെ കിടന്ന് കറങ്ങത്തുള്ളൂ.
ആ കറങ്ങുന്നുണ്ട് കറങ്ങുന്നുണ്ട്. മറ്റേ മറ്റേ കറക്കിയാൽ മുമ്പോട്ട് വെക്കുള്ളൂ.
റിവേഴ്സ് ആയി പോട്ടെ, റിവേഴ്സ് റിവേഴ്സ്.
ആ, അത് ഒരെണ്ണം അനങ്ങത്തില്ല.
ആ
അനക്കില്ലെങ്കിൽ കാശ് കൂടുതലും അനക്കും.
അത് ഇതാണ് കറങ്ങ. നീ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ കറങ്ങണ? പറ്റുമോ? പറ്റൂലേ? പറ്റൂ, കറങ്ങാൻ പറ്റുമോ ഇങ്ങനെ? ഇത് കറക്കണേ,
എന്നാണ് കാശുട്ടാ?
കറങ്ങുന്ന പവർ പവർ റിവേഴ്സ് പവർ. പഠിച്ചോളേ കൊച്ചേ.
കൊച്ചെ മാറിയില്ല, കൊച്ചെ മാറി.
ഇവിടെ മുമ്പിലെടുക്കാൻ സാധനമില്ല, കുഴപ്പമാണ്. ഞാനിങ്ങനെ ഇങ്ങോട്ട് വരും.
ഇപ്പൊ പാവം വന്ന് ഇടിക്കും.
റിവേഴ്സ് എടുത്ത് കറങ്ങിയാൽ മതി ഇപ്പോഴും.
പോടി പോടി, എന്റെ വണ്ടി കറങ്ങത്തുള്ളൂ.
എന്റെ വണ്ടി കറങ്ങത്ത.
ബാബു, നിനക്ക് പറ്റുമോ ഇങ്ങനെ?
ആ വട്ടം കറങ്ങോളാ.
പറ്റുമോ?
കാശ് പെട്ടുപോയി. ഇനി അങ്ങനെ ഇങ്ങി പോരും. അവിടെ കിടന്ന് വട്ടം കറങ്ങല്ലേ ഉള്ളൂ.
അല്ല,
ഏ
റിവേഴ്സ് എടുത്താലും കറങ്ങുള്ളൂ.
കറങ്ങുള്ളൂ.
എടി മറിങ്ങി വാ. അയ്യാ, ഇവിടെ നോക്കിയാലേ അവിടെ നോക്കിയാലേ എനിമീസ് വാ. ഏയ്, എങ്ങോട്ടൊക്കെ വളക്കണേ? എടീ, നീ പുറകെടുത്തേ വണ്ടി. അതൊക്കെ അമ്മയാ. ഏയ്, അടുത്തു. ഏയ്, എടാ കൊച്ചേ, പ്ലീസ് ഒന്ന് കുറച്ച് മുമ്പിലോട്ടെത്തോ,
ആ കുഞ്ഞല്ലേ കാശു.
മുമ്പിലോട്ട് വാ.
ആ
ഞാനങ്ങനെ എങ്ങനെ ഇടിച്ചു പൊട്ടിക്കാം. ഏയ് ബാബു, മുമ്പിലോട്ട് ഇതിന്റെ അത്ര പുറകിലോട്ട് ഇടിക്കണം. ഏയ്, ഇവള് ഇടിക്കാനും പറ്റുന്നില്ല.
മതിയോ? ഏ വലിയ താല്പര്യമില്ല, വലിയ താല്പര്യമില്ലാത്ത ഭാവത്തിന് പോട്ട്.
മതിയോ?
ആ വണ്ടി ഇങ്ങോട്ടാരെങ്കിലും വിട്ടു.
കാശ് കെട്ടു. കാശ് അവിടെ ഇരുന്നു. കാശിയുടെ
സ്ഥലത്ത് സ്ഥലത്ത്.
ആ കണ്ട് കണ്ട്.
ഇല്ല, ആടങ്ങട് പിടിച്ചേക്ക്. ആ.
ഇറങ്ങിയോ? കാശിയുടെ ഡയലോഗ്. എടാ ആർഡർ കണ്ടില്ലടാ.
ആ പിന്നെ പടച്ചോനെ കാത്തു. വണ്ടി ഓടിക്കുന്നുണ്ടല്ലേ?
കൈവിടല്ലേ, വീഴൂലേ? ഇത് കേറാൻ നേരത്തെ.
ബൈക്ക് ഓടിക്കോ ബൈക്ക്. അയ്യോ ബൈക്ക്. ഇതെന്നെ പറ്റി പാവനെ പൊങ്ങി പോന്നെയാണ്. അയ്യോ പൊങ്ങിപ്പോയി. അയ്യോ
കാശി
മതിയേ?
അയ്യോ ആ എനിക്ക് മതി, എന്റെ വയറൊക്കെ തിട്ടു.
അയ്യേ,
എന്നെ പോയ തെറിച്ച് എന്റെ കഴിക്കുന്നു
കറങ്ങുന്നപ്പോ പറ്റില്ല.
പറയാനോ.
ഇതൊന്നും കാശിക്ക് പിടിക്കൊന്നുമില്ല.
അതെ ഞാൻ കറക്കത്ത് കേട്ടോ.
കയറിയോ? എന്നാ ഈ ബ്ലോയിലോ
കാശിക്ക് അതൊന്നും ഇഷ്ടമില്ലെന്ന്.
ചേട്ടാ കയറിക്കോ, കയറി.
ഞാൻ അതിനാ ഇത് കാല് വെക്കണ സാധനല്ലേ?
ആ
ഇത് ചവിട്ടി പിടിക്കാൻ ഞാൻ കറക്കും കേട്ടോ. ഓയ് ഓയ് ഓയ്.
കാല് പൊക്കി
കേട്ടോ.
പിടിച്ചിരിക്കേ.
എനിക്ക് പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എനിക്ക് പിടിച്ചിരിക്കുന്നു.
ആര് പറഞ്ഞു?
തങ്കടാ പതിയെ പിടിക്കട്ടോ.
പിടിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞല്ലേ,
മണിയുണ്ടോ?
അപ്പൊ തല ഇറങ്ങും.
അജയ് മതി, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ആ
പിടിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട്
തനിയെ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
സ്ഥലം സ്ഥലം.
ഏയ് അച്ചർക്ക അച്ചർക്ക.
അയ്യോ
രണ്ടുപേരും
അയ്യോ ഇതെന്നെ സൂപ്പർ.
എങ്ങനെയുണ്ട് കാശിട്ടാ?
തല കറങ്ങുന്നു പത്രേച്ച് പറഞ്ഞു.
പിടിച്ചിരുന്നോ?
ആ പിടിച്ചിട്ട് കുറച്ച്
നീ കയറിയിരുന്നോ? കേട്ടോ, പുറകിട്ട്. ആ
കാശിയുടെ ഇരിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ കാശി ഏതോ രാജാവിരിക്കണ പോലെ കാശി.
ഞാനത് പറക്കുന്നു. Superman Superman.
ഇഡ്ഡലിയാണോ? അങ്ങനെ ഇഡ്ഡലിയാവുന്നേ?
എനിക്ക് ചിരിയാ വരുന്നേ. അത് മറ്റിങ്ങനെ തോന്നത്തില്ലേ? എന്താ ടീമൊക്കെ വന്നു മറ്റേ അല്ല വൈറ്റീന്നെന്താ പോയി.
ഇതെവിടെ പോ? അവിടെ ഒന്നും ഇല്ല ചേട്ടാ. അത് അടച്ചി അടച്ചൊന്നും ഇട്ടിട്ടില്ലല്ലോ ചേട്ടാ.
ഏ ഇവിടെ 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 ഇവിടെ
കംപ്ലൈന്റ് വല്ലതായിരിക്കും. ആ അവനിത് ഇഷ്ടപ്പെട്ടില്ല.
അടിപൊളിയില്ലേ? പവർ താഴോട്ട് നോക്കി.
ഞാൻ നോക്കിയല്ലോ.
കാറടഞ്ഞോ?
എന്താ കാറല്ലേ?
ഊഞ്ഞാലൊക്കെ
ചെല്ലു ചെല്ലു. അതിൽ വരാം, അതിൽ വരാം. ഇവിടുത്തെ കഴിയട്ടെ.
കൊള്ളാം കൊള്ളാം. ചൂട് സമയത്ത്. ഇതെന്നാ മരം? നിന്റെ മണ്ട കയറാനോ?
കേറാൻ പറ്റൂടാ. കാശിടണ്ടായാലും ഇതിന്റെ മണ്ടയിൽ ഞാൻ കേറണം.
അതിലൊന്നും.